മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ക്ഷീര കർഷകർക്ക് പ്രയോജനപ്രദമായ ധേനുവിനൊരു താങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു.
ധേനുവിനൊരു താങ്ങെന്നുള്ള ഈ പദ്ധതി വീണുപോകുന്ന പശുവിനെ ചികിത്സിക്കാൻ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൗ ലിഫ്റ്റിംഗ് ഡിവൈസ്, അതിൻ്റെ ഉദ്ഘാടനമാണ് നമ്മൾ നിർവഹിക്കുന്നത്. നൂതനത്വം, ഇന്നോവേഷൻ എന്നൊക്കെ പറയുന്ന പല സംഗതികളുണ്ട്. അത് എല്ലാവരും സ്വതവേ ചെയ്യാത്തതായിട്ടുള്ള, എന്നാൽ വ്യത്യസ്ത സ്വഭാവമുള്ള പുതിയ രൂപഭാവങ്ങളുള്ള സംഗതിയാണ് നമ്മൾ ഇതിങ്ങനെ കണ്ടത് ഇവിടെ.
രോഗം വന്ന് എണീറ്റ് നിൽക്കാൻ കഴിയാത്ത കന്നുകാലികളെ യന്ത്രത്തിന്റെ സഹായത്തോടെ എഴുന്നേൽപ്പിക്കുന്ന കൗ ലിഫ്റ്റ് ഡിവൈസിന്റെ പ്രവർത്തനത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. മലപ്പുറം ജില്ലയിൽ ആദ്യമായാണ് ഇത്തരം യന്ത്രം പുറത്തിറക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, കാലിത്തീറ്റ വിതരണം എന്നീ പദ്ധതികളുടെ നിർവഹണത്തിനും തുടക്കം കുറിച്ചു. 40 ലക്ഷം രൂപയുടെ സഹായ വിതരണത്തിനാണ് തുടക്കമായത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷനായി. ബ്ലോക്ക് ക്ഷീര വികസന ഓഫീസർ അബ്ദുൾ മെഹ്റൂഫ് പദ്ധതി വിശദീകരിച്ചു. മൊറയൂർ പഞ്ചായത്ത് അധ്യക്ഷ സുനീറ പൊറ്റമ്മൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി എ സലാം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുഹമ്മദ് അലി, എ കെ മെഹനാസ്, സഫിയ പന്തലാഞ്ചേരി, ക്ഷീര കർഷക സംഘം അധ്യക്ഷരായ ശ്രീധരൻ, സത്യൻ, താജ് മൻസൂർ തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷ റജുല പെരത്തൊടി സ്വാഗതവും ഡയറി ഫാം ഇൻസ്പെക്ടർ അബ്ദുൾ ഷുക്കൂർ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.